Hello dear friends, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായല്ലേ, അതായത് ഈ ഒരു പുതിയ വർഷത്തിൽ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും, നമ്മുടെ ചാനൽ കണ്ടുപിടിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ നമ്മൾ ലണ്ടനിലൊക്കെ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. യു കെയിൽ മൊത്തത്തിൽ ലണ്ടനിൽ പ്രത്യേകിച്ചും കൗൺസിൽ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കൗൺസിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് റീഫോം പാർട്ടി നേതാവായിട്ട് Nigel Farage കുറച്ച് പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. അതായത് പ്രത്യേകിച്ച് ലണ്ടനിലൊക്കെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ, പല പലതും കത്തിക്കുത്തുകളും കാര്യങ്ങളൊക്കെ ലണ്ടനിൽ നടക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെയും അതേപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റത്തിനെതിരെയൊക്കെ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കണമെന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മെയ് നടക്കുന്ന ഇലക്ഷനിൽ ഇതായിരിക്കും റീഫോം പാർട്ടിയുടെ പ്രധാനപ്പെട്ട അജണ്ട എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ചാണ് നമ്മൾ വ്യക്തമായിട്ട് വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവൻ കാണേണ്ടതാണ്. കാരണം യു കെയിൽ നടക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള സാമൂഹികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോ തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിൽ നടക്കുന്ന ലോക്കൽ ഇലക്ഷനിൽ സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് Nigel Farage, റീഫോം പാർട്ടിയുടെ നേതാവായിട്ടുള്ള Nigel Farage ഉയർത്തി കാണിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് Nigel Farageയാണ് യു കെയിലെ തരംഗം എന്ന് തന്നെ പറയാൻ പറ്റും. അടുത്ത ഭാവി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഇലക്ഷനിൽ, അതായത് യു കെ പാർലമെൻറ്റ് ഇലക്ഷനിൽ തീർച്ചയായിട്ടും Nigel Farage വിജയിക്കുമെന്നും അദ്ദേഹമായിരിക്കും യു കെയുടെ പുതിയ പ്രൈം മിനിസ്റ്റർ എന്നും പലരും വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. അപ്പോൾ Nigel Farage ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ നടക്കുന്ന ലോക്കൽ ഇലക്ഷനെ കുറിച്ച് അതിൽ പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, യു കെയിൽ പ്രത്യേകിച്ച് ലണ്ടനിലൊക്കെ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം, പിന്നെ ഈ പറഞ്ഞ പോലെ കത്തിക്കുത്തും, അതായത് സുരക്ഷ ഇല്ലാത്ത പ്രശ്നങ്ങൾ, മോഷണങ്ങളൊക്കെ അധികമാവുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചായിരിക്കും government pro I mean Reform Party പ്രവർത്തിക്കുക എന്നുള്ളതാണ് Nigel Farage പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലെ കണക്കെടുക്കുമ്പോൾ യു കെയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അംഗമായിട്ടുള്ളൊരു പാർട്ടി എന്ന് പറഞ്ഞ Nigel Farageയുടെ റീഫോം പാർട്ടിയാണ് കേട്ടോ. മുൻപുണ്ടായിരുന്ന ലേബർ പാർട്ടിയെയൊക്കെ പിന്തള്ളിയിട്ടുണ്ട്. അതേപോലെ തന്നെ നാലാമതോ അഞ്ചാമതോ സ്ഥാനത്തോട്ടാണ് മുൻപ് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന പതിനാല് വർഷത്തോളം യു കെ തുടർച്ചയായിട്ട് ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിയൊക്കെ ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലേബർ പാർട്ടിയുടെ പതനവും കൺസർവേറ്റീവ് പാർട്ടിയുടെ പതനവും ഒക്കെ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് എന്താ യു കെയിൽ റീഫോം പാർട്ടി തന്നെ അധികാരത്തിലെത്തും എന്ന് തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിൽ കൂടി ഈ പറഞ്ഞ എലക്ഷൻ, ലോക്കൽ ഇലക്ഷനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഐഡിയയുമായാണ് അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ആശയങ്ങളുമായാണ് Nigel Farage മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനിടെ ഇപ്പോൾ ഈ ലണ്ടനിൽ യു ലണ്ടനിലൊക്കെ അങ്ങിങ്ങായി നടക്കുന്ന കത്തിക്കുത്തുകൾ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ യു കെയിൽ ലണ്ടനിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ശ്രദ്ധയോടെ ഇരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ ലാസ്റ്റ് ഇരുപത്തെട്ടിനോ മറ്റോ ഒരു ആക്രമണം ഉണ്ടായി. ജോലി സ്ഥലത്തോട്ട് പോവുകയായിരുന്ന മൂന്ന് മലയാളി നഴ്സുമാരെയാണ് ഒരു അക്രമി, അതായത് ഒരു വനിതയെ തന്നെയാണ് അവർ അവർ കത്തി കൊണ്ട് കുത്തിയത്. യു ഇന്ത്യൻസ് എന്ന് പറഞ്ഞാണ് അവർ ആക്രമിച്ചത്. പിന്നീട് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് അതിലൊരു നഴ്സ് അവർ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ബസ്സിൽ യാത്ര ചെയ്യുകയും വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു വീട്ടിലോട്ടെന്നുള്ളത്. അപ്പോൾ പ്രകോപിപ്പിച്ചത് മേ ബി ഇവർ മലയാളം നമ്മുടെ ഭാഷ സംസാരിക്കുന്നുണ്ടപ്പോൾ അവർക്ക് പ്രകോപനം ഉണ്ടായിട്ടുണ്ടാവാം നമ്മൾ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഇതേപോലെ പബ്ലിക് പ്ലേസിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ മലയാളത്തിൽ സംസാരിക്കുന്നത് കുറയ്ക്കുക, അതല്ല എങ്കിൽ ഇതേപോലെയുള്ള മറ്റു ആക്ടിവിറ്റീസ്, കാരണം പല ടൈപ്പുള്ള ആൾക്കാരായിരിക്കും നമ്മൾ ചുറ്റിയിരിക്കുന്നുണ്ടാവുക, ചില ഭ്രാന്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരിൽ നിന്നും ഇങ്ങനെ അത്ര ആക്രമണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധയോടെ തന്നെ ഇരിക്കേണ്ടതുണ്ട് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അപ്പോൾ ലണ്ടൻ നഗരം ഭീതിയുടെ നിഴലിലാണോ എന്നൊരു ചോദ്യം വരിക കേട്ടോ. അതായത് ലോകത്തിലെ ഏറ്റവും സമാധാനപരമായിട്ടുള്ള ഒരു നഗരം എന്നറിയപ്പെടുന്ന ലണ്ടൻ നഗരം ഇപ്പോൾ കുറച്ച് ഭീതിയുടെയും ആക്രമണത്തിൻ്റെയും നഗരമായിട്ട് മാറുകയാണോ എന്നൊരു ചോദ്യചിഹ്നം ഉയരുകയാണ്. ലണ്ടനിലെ ക്രമസമാധാനം പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് Nigel Farage ആരോപിക്കുന്നത്. ലണ്ടനിലെ ഓരോ തെരുവിലും ഇപ്പോൾ ഭയം നിഴലിക്കുന്നു എന്ന് അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതിനെതിരെ ഓരോരുത്തരും ജാഗരൂകരായിരിക്കണമെന്നും ഇതിനെതിരെ തന്നെയായിരിക്കും റീഫോം പാർട്ടിയുടെ നയമെന്നും അദ്ദേഹം പറയുകയുണ്ട്. നിലവിലെ ലേബർ പാർട്ടി ഭരണകൂടവും ലണ്ടൻ മേയറായിട്ടുള്ള സാദിഖ് ഖാനും കുറ്റവാളികളെ പിടികൂടുന്നതിനും കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും തികഞ്ഞ പരാജയമാണെന്നും അദ്ദേഹം ആരോപിച്ചു. പോലീസിൻ്റെ കയ്യിൽ കെട്ടിയിട്ടിരിക്കുകയാണെന്നും കുറ്റവാളികൾക്ക് കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ കിട്ടുമെന്നുള്ള ഭയം ഇല്ലാതായിരിക്കുമെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. ഇതിനുള്ള ഈ ഒരു അവസ്ഥാവിശേഷം ലണ്ടൻ നഗരത്തിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം മേയറായിട്ടുള്ള സാദിഖ് ഖാൻ്റെ പ്രവർത്തനങ്ങളാണെന്നും അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ലണ്ടനിൽ അല്ലെങ്കിൽ യു കെയിൽ റീഫോം പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ രീതിയിൽ പെട്രോളിംഗ് ആരംഭിക്കുമെന്നും സീറോ ടോളറൻസ് ആയിരിക്കുമെന്നും ഗവൺമെൻറ് നയമെന്നും അദ്ദേഹം മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റുകുറ്റങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ ലഭിക്കും എന്നൊരു ഭയം ഓരോ അക്രമിയിലും ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേപോലെ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങൾ കാണപ്പെടുന്നവരെ അറസ്റ്റ് ചെയ്യാനും അവരെ ചോദ്യം ചെയ്യാനും ഒക്കെ പോലീസിന് പ്രത്യേക അധികാരവും കൂടുതൽ പവറും നൽകുമെന്നും ഫരാജെ പറയുകയാണ്. കുടിയേറ്റ പ്രശ്നങ്ങൾ, ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയമായി മാറുമെന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്ന സാഹചര്യം തന്നെയാണ് നൈജൽ ഫരാജയുടെ ഒരു തുറന്ന ആക്രമണം എന്നുള്ളതും ശ്രദ്ധേയം. അതേപോലെ ലണ്ടനിലെ ജീവിത ചെലവ് വർദ്ധിച്ചു, കുത്തനെ വർദ്ധിച്ചു. പുതിയ ലേബർ പാർട്ടി വന്നതിന് ശേഷം ലണ്ടനിലെ ജീവിത ചെലവ് കുത്തനെ വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ഫരാജ് ആരോപിക്കുകയാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ കടുത്ത രീതിയിലുള്ള വിലക്കയറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഇത് നിയന്ത്രിക്കേണ്ട അത്യാവശ്യമാണെന്നും അദ്ദേഹം പറയുന്നു. റീഫോം പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. സാധാരണക്കാരന്റെ പോക്കറ്റിനെ ബാധിക്കുന്ന പ്രശ്നമാണ് കുതിച്ചു വരുന്ന വാടക ചെലവ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതായത് ഇപ്പോൾ ലണ്ടനിലൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള റെന്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ബിൽസിനൊക്കെ നല്ല ചാർജ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും കുറയ്ക്കാൻ വേണ്ടിയിട്ട് റീഫോം പാർട്ടി ബാധ്യസ്ഥരാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരായിട്ട് വോട്ട് അവകാശമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും വോട്ട് ചെയ്യുക. ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, റീഫോം പാർട്ടി ഇങ്ങനെയൊക്കെ പറയുക പറയുമെങ്കിൽ കൂടി അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ കുടിയേറ്റക്കാർക്കെതിരെയാണ്, യു കെ യു കെക്കാർക്ക് മാത്രം എന്ന് ആണ് അവരുടെ ഒരു അവകാശവാദം, അല്ലെങ്കിൽ അവർ പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി മാത്രം, Reform U K, Reform Britain എന്നാണ് അവർ പറയുന്നത്. യു കെ റീഫോം ചെയ്യുക, അതിന് കുടിയേറ്റക്കാരെ ആവശ്യമില്ല, നമ്മളെപ്പോലെയുള്ള ആൾക്കാരെ ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്കൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇതേപോലെയുള്ള ഇഷ്യൂസുകളും അവർ പറയുന്നുണ്ട്. അതായത് അത് ലേബർ പാർട്ടിയോ കൺസർവേറ്റീവ് പാർട്ടിയോ പറയുന്നില്ല എന്നുള്ള ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് വില വില വർധനയെ പിടിച്ചു നിർത്തുമെന്നും അതേപോലെ തന്നെ ലണ്ടനിലേക്ക് വർദ്ധിച്ചു വരുന്ന കത്തിക്കുത്തും അതേപോലെ അക്രമങ്ങളെയൊക്കെ വരുതിയിലാക്കുമെന്നും റിഫോം പാർട്ടി അവകാശപ്പെടും. നികുതി കുറയ്ക്കുമെന്നും ഊർജ്ജ മേഖലയൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നും റിഫോം പാർട്ടി നിലപാട് വ്യക്തമാക്കും. അതേപോലെ തന്നെ ഈ ഒരു സെലക്ഷൻ ഒരിക്കലും ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഇനി അടുത്ത യു കെയിലെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്, അതായത് ഇപ്പോൾ ഗവൺമെൻറ് ചേഞ്ച് ആവുന്ന തെരഞ്ഞെടുപ്പ്, അതായത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. ഇത് ലോക്കൽ ബോഡിയിലോട്ടുള്ള തദ്ദേശം, നമ്മുടെ നാട്ടിലൊക്കെ നടന്ന ഇലക്ഷൻ ഉണ്ട്, നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്ന പോലെ തെരഞ്ഞെടുപ്പാണ് ഈ നടക്കാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ഏഴിനാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ശരിക്കും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീടിൻ്റെയൊക്കെ റെൻറ്റ് കൂടുന്നതും കൗൺസിൽ ടാക്സ് വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, നമ്മൾ ജീവിത ചെലവിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. റെൻറ്റ് കൂടുക, അല്ലെങ്കിൽ നമുക്ക് റെൻറ്റ് കുറയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പുതിയ ആരാണ് അധികാരത്തിൽ വരുന്നത്, അവരുടെ തീരുമാനങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് വോട്ട് ചെയ്യുന്നത് നല്ലതായി. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ഏഴ് എന്ന് പറയുന്നത് തങ്ങളുടെ പാർട്ടിയെ, നൈജൽ ഫരാജ് പറയുന്ന റീഫോം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്നും ലണ്ടനിലെ എല്ലാ സ്ഥലങ്ങളിലും തങ്ങളുടെ നേതാക്കന്മാർ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിച്ച് ലണ്ടനെ പുനരുദ്ധരിപ്പിക്കാനാണ് തങ്ങളുടെ ശ്രമമെന്നും റീഫോം പാർട്ടി പറയുകയുണ്ടായി. അപ്പോൾ ഇതൊരു ഗൗരവപരമായിട്ടുള്ള വിഷയമായിട്ടെടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് വോട്ടവകാശം ഉണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു യു കെ സ്റ്റുഡൻസ് ആയിട്ടുള്ള വരുന്ന ആൾക്കാർക്കൊന്നും ഈ ഒരു ഇലക്ഷനിൽ വോട്ടവകാശം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന വോട്ടവകാശമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും വോട്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്താൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സിനിമ സംബന്ധിയായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ അറിയണമെങ്കിൽ, സിനിമ ചർച്ചകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊരു സെക്കൻഡ് ചാനൽ ഉണ്ട് കേട്ടോ, എൽ ജി സ്റ്റോറിൽ എന്നാണ് പേര്. ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ആ ചാനൽ വഴി ഒന്ന് വന്നേക്കുക. അപ്പോൾ മറ്റൊരു കിടിലൻ അപ്ഡേറ്റുമായിട്ട്, ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി വരാം. അതുവരേക്കും bye, see you, thank you, thank you very much.